ഹലോ ഗായ്സ്, ഇത് നമ്മുടെ വനിതാ ജംഗ്ഷന്റെ കുറച്ച് പാർട്ടുകളാണ് ഞാൻ ഇടുന്നത്. ഇത് ഞാൻ ഒരു 3 മണിയുടെ കൂടെ 3 മണി ആയെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഞാനിവിടെ, മൂന്നല്ല 4 മണിയായി. എന്ന് വെച്ചാൽ ഞാൻ PSC exam കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. പോയപ്പോഴത്തേക്കും ഒരു നല്ലൊരു പോസിറ്റീവ് വൈബാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ ഇന്നിപ്പം പണ്ട് സ്ത്രീകൾക്കൊക്കെ ഒരു 9 മണി അല്ല 9 അല്ല 6 മണി കഴിഞ്ഞാലും സ്ത്രീകൾക്ക് പുറത്തിറങ്ങാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. നമ്മൾ പണ്ടുള്ളവരങ്ങനെയൊക്കെ സ്ത്രീകൾക്ക് വെളിയിറങ്ങിക്കൂടാ, അങ്ങനെയാണ്, അങ്ങനെ പുറത്തോട്ടിറങ്ങിയാൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പറയുന്നതിനെക്കാട്ടി നമുക്കറിയാമല്ലോ. പക്ഷേ ഇപ്പോഴത്തെ നമ്മളെ സമൂഹമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ ഇപ്പോഴത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇപ്പം കൊച്ചു കുട്ടികളൊക്കെ തന്നെ അവരൊക്കെ തന്നെ അവർ പുറത്തോട്ട് പോകുന്നതും എടുക്കുന്നതും അവർക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് അവർക്കുള്ളത്. അവർക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞാനിത് വോയിസ് ഇടുന്നതെന്ന് വെച്ചാൽ പാട്ടുള്ളതുകൊണ്ട് എനിക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാനിത് വോയിസ് ഇടുന്നത്. ഇതിപ്പം നടക്കുന്ന പ്രോഗ്രാം ഹരിതസേനക്കാരെ പ്രോഗ്രാമാണ്. എന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് പറക്കാനായിട്ട് ശേഖരിക്കാനായിട്ട് വരുന്ന അവരുടെ ഒരു പ്രോഗ്രാമായിരുന്നു. അത് കഴിഞ്ഞ് ഇതിപ്പോൾ രാത്രിത്തെ വൈബാണ്. സൂപ്പറെന്ന് വെച്ചാൽ അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പുരുഷന്മാരിലായാലും സ്ത്രീകൾക്കായാലും ഇതൊരു എനിക്ക് തോന്നുന്നു നല്ലൊരു പ്രോഗ്രാമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ രാത്രി 12 മണിയായാലും സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പുറത്ത് പോകാം എന്നൊക്കെയുള്ളൊരു കൺസൾട്ടാണ്. പക്ഷെ അതൊന്നും അല്ല എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതിപ്പം നമുക്കിപ്പം ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തിയില്ലെന്നുണ്ടെങ്കിൽ തന്നെയും സ്ത്രീകൾക്കിപ്പം എവിടെ പോവാനും ഒറ്റയ്ക്ക് പോവാനും അറ്റ്ലീസ്റ്റ് നമുക്ക് പണ്ടെന്ന് വെച്ചാൽ ഒരാൾ ഒരു കൂട്ടാരെങ്കിലും വരണമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ദൂരെ പഠിക്കാൻ പോകുമ്പോഴായാലും ദൂരെ ജോലിക്ക് പോകുന്നതായാലും ആരെങ്കിലും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ കൊണ്ടാക്കാനോ ഒന്ന് വരണം. പക്ഷേ ഇപ്പോഴെന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പം എന്നൊരു കൺസൾട്ടിലാണ് ഇപ്പം എല്ലാവരും. എന്ന് വെച്ചാൽ നമുക്ക് അത് അങ്ങനെ തന്നെയാണ്, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. എത്ര ആൾക്കാരുണ്ടെന്നോ എത്ര സഹായിക്കാനുണ്ടെന്നോ എത്ര കൂടുതൽ പേരുണ്ടെന്നോ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടെന്നോ പറഞ്ഞാലും ചില കാര്യങ്ങൾക്ക് നമുക്ക് ചില എന്നല്ല 100% കാര്യങ്ങൾക്കും നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പിന്നെ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സ്ത്രീകൾക്കൂടെ സ്ത്രീകളിടുന്ന വസ്ത്രങ്ങൾ ഇപ്പം അവൾ ജീൻസും ടോപ്പും ഇട്ടാൽ അല്ലെങ്കിൽ അവളൊന്ന് ചുരിദാറിട്ടാലോ അവളൊന്ന് പാവാട ഉടുപ്പിട്ടാലോ അവൾക്ക് അവളങ്ങനെ തോന്നി നടക്കുന്നു എന്നൊക്കെയാണ് പഴമ ആൾക്കാർ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അമ്മാവിയമ്മ ആയാലും മക്കളായാലും എല്ലാവരും അവർക്കെല്ലാവർക്കും സപ്പോർട്ടാണ്. നമുക്ക് എന്താണോ കംഫർട്ട് അത് നമ്മൾ ധരിക്കുക. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് പറയും, ഇപ്പം ഒരു അമ്മയായാൽ രണ്ട് മക്കളമ്മ അല്ലെങ്കിൽ ഒരു മോള ആയാലും അവൾക്ക് അതൊന്നും പാടില്ല. എന്ന് വെച്ചാൽ ജീൻസ് ഇടാനോ അങ്ങനെ അയ്യോ അതൊന്നും ഇട്ടുകൂടാ, അവിടെ പൊക്കൂടാ, ഇവിടെ പൊക്കൂടാ, അവിടെ പോയാൽ ഇതാണ് പ്രശ്നം, അല്ലെങ്കിൽ ഇവിടെ പോയാൽ അതാണ് പ്രശ്നം എന്നൊക്കെയുള്ള കുറേ നെഗറ്റീവെന്ന് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള കാര്യം. എനിക്കതിന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മളെ കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് നമ്മളെയും 10-20 വർഷം അല്ലെങ്കിൽ 10-18 വയസ്സ് വരെ നമ്മളെ മാതാപിതാക്കൾ നോക്കിയിട്ടാണ്. അതുപോലെ തന്നെയാണ് അവർക്കും ആണുങ്ങൾക്കും. എന്ന് വെച്ചാൽ ഞാനിതിപ്പം സ്ത്രീകൾക്ക് മാത്രമെന്നല്ല, നമ്മൾ ഇടുന്ന വസ്ത്രങ്ങൾ നമുക്ക് കംഫർട്ടാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ്. അതേ കണക്ക് തന്നെ ഇന്നത്തെ സമൂഹം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ഒരേ കണക്ക്. എന്ന് വെച്ചാൽ ഇപ്പം കല്യാണം കഴിയുമ്പോഴത്തേക്കും നീ അവിടെ പോകണ്ട ഇവിടെ പോകണ്ട എന്നൊന്നുള്ള പുരുഷന്മാരേ അല്ല ഇപ്പം എല്ലാവർക്കും രണ്ട് പേരും ഒരു തുല്യം. ഇപ്പം ഇന്നിപ്പം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മുടെ ഭർത്താവായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർ രണ്ട് പേരും കൂടിയായിരിക്കും കുക്ക് ചെയ്യുന്നത്. കുട്ടികളുടെ കാര്യമായാലും രണ്ട് പേരും കൂടി ചേർന്നാണ് നോക്കുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, സ്ത്രീ ഒരു വീട്ടിൽ തന്നെയാണ് അടിച്ചമർത്തി അവരവിടെ തന്നെയാണ് ഒരു അടുക്കളയിൽ തന്നെ അടങ്ങി നിൽക്കണം എന്നുള്ളൊരു കൺസൾട്ടും കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സമൂഹമെന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുമല്ല.